ഒരു ആള് മദറായി കഴിഞ്ഞാലാണ് അവർക്കുള്ളിലുള്ള ഇന്നർ ചൈൽഡ് പുറത്തേക്ക് വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ, അങ്ങനെ ഭയങ്കര കാണുന്ന പോലെ കാമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല.
അല്ല അല്ല, ഞാൻ ആക്ച്വലി രണ്ടിൻ്റെ ഒരു ഫ്യൂഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം.
ഈ ഇന്നർ ചൈൽഡിനെ കുറിച്ചിട്ട് കൂടുതൽ ആർക്കും വലിയ അവയർനെസ് ഒന്നുമില്ല. ഇന്ന് എല്ലാവർക്കും അറിയുന്ന കാലഘട്ടമൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഇന്നർ ചൈൽഡ് എത്രത്തോളം ഒരാളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് വലിയ ധാരണയൊന്നുമില്ല. അപ്പം സിംപ്ലി അതിൻ്റെ ഒരു ഡെഫിനിഷൻ കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
അപ്പം നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ റിയാക്റ്റീവ് മോഡ് എടുക്കുന്നുണ്ടെങ്കിൽ അണ്ടർസ്റ്റാൻഡ് that നിങ്ങൾക്കുള്ളിൽ ഹീൽ ചെയ്യാത്തൊരു ചൈൽഡുണ്ട്. അപ്പം നമ്മൾ അഡൾട്ട് സെൽഫായിട്ടിരിക്കുമ്പോഴും നമ്മൾ കുഞ്ഞു നാളിലോ പാസ്റ്റ് ലൈഫിലോ ഉണ്ടായിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസസ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആവാം, കമ്പാരിസൺ ആവാം, ആം, പല രീതിയിലുള്ള വൂൺസ് ഉണ്ട്. ഇതൊക്കെ ഒരാളുടെ ചൈൽഡ്ഹുഡിലോ പാസ്റ്റ് ലൈഫിലോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ അഡൾട്ട് സെൽഫായിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ അവർക്കുള്ളിൽ ഈ ഒരു ഫീലിങ്സ് എപ്പോഴും ഉണ്ട്. അവർക്ക് നല്ല മദറൊക്കെ ആവണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇവരൊരു മദർഹുഡിലോട്ട് കടക്കുന്നത്. ബട്ട് ഈ സാധനങ്ങളെല്ലാം പുറത്ത് വരുന്നത് ഓൾമോസ്റ്റ് ഈ ഒരു വൾണറബിൾ ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കാം. അപ്പോൾ മേ ബി നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ പോലും നമ്മൾ ഹെൽപ്ലെസ് ആയി പോകും. Sometimes we become so weak that we couldn't behave the best way to our children. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് self healing ആണ്.